ഒരു എൻജിൻ, ഒരു കാറിൻ്റെ മറ്റൊരു എൻജിൻ, ഈ എൻജിനിൽ ഒരുപാട് അധികം അധികം ഇരുമ്പ് കഷ്ണങ്ങൾ, ബെയറിങ്ങുകളും ബോളുകളും പിസ്റ്റണുകളും അങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് ഇരുമ്പിൻ്റെ വസ്തുക്കൾ എൻജിനിൽ മാത്രമല്ല വണ്ടിയിലുടനീളം പല സ്ഥലങ്ങളിലും പല ഇരുമ്പിൻ്റെ വസ്തുക്കൾ ഒന്നിനു മേലെ ഒന്ന് കിടന്ന് കറങ്ങിയും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയിട്ടൊക്കെയാണ് ഈ ഒരു യന്ത്രോപകരണം വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഈ ഇരുമ്പ് വസ്തുക്കളെല്ലാം കൂടെ ഈ കൂട്ടി ഒരയുന്നത്, അതിൻ്റെ ഇടയിൽ യാതൊരു ഗ്രീസ് പോലെയുള്ള സാധനങ്ങളും ഇല്ല എങ്കിൽ അതൊക്കെ വലിയ സൗണ്ടായിരിക്കും. അതുപോലെ തന്നെ വലിയ ചൂടും ഫയറൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. ആ ഇരുമ്പല്ലേ, കൂട്ടി ഒരയുമ്പോൾ ഹീറ്റാവുമല്ലോ. ഇങ്ങനെ ആ ഫങ്ഷനിങ് വളരെ ബുദ്ധിമുട്ടിലാവും. ഇത്തരത്തിലുള്ള ഇരുമ്പ് ഉപകരണങ്ങൾ, ഈ എന്താ എൻജിൻ, ബെയറിങ്സ്, ഇതൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇതിൽ നിന്നെല്ലാം ഇതിനെ സംരക്ഷിക്കുന്ന ഒരു സാധനമുണ്ട് വണ്ടിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം, അതാണ് ഗ്രീസ്. ഗ്രീസ് എല്ലായിടത്തും പ്രോപ്പറായി യൂസ് ചെയ്തില്ലെങ്കിൽ വാഹനം ചൂടാകുന്നത് കൂടും, വാഹനത്തിന് തേയ്മാനങ്ങൾ കൂടും, എല്ലാം കൊണ്ടും അത് ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണോ അനവധി ഇരുമ്പിൻ്റെ വസ്തുക്കൾ പലതരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഗ്രീസിന് പ്രാധാന്യമുള്ളത്, ഇതുപോലെ വ്യക്തികൾ കൂട്ടത്തോടെ ഫങ്ഷനിങ് ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം വ്യക്തികളുടെ ഇടയിൽ ഗ്രീസ് വേണം. ആ ഗ്രീസാണ് ഭാവ സ്വഭാവങ്ങൾ, മനുഷ്യർ തമ്മിൽ ഉപയോഗിക്കുന്ന ഭാവ സ്വഭാവങ്ങൾ. ഇതാണ് ഗ്രീസ്. മനുഷ്യർ തമ്മിൽ ഗ്രീസ് ഇല്ലെങ്കിൽ എന്താ കുഴപ്പം? ഗ്രീസ് ഇല്ലാതെ മനുഷ്യർ തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിച്ച എല്ലാ മനുഷ്യരും തമ്മിൽ കൂട്ടി ഒരഞ്ഞ് തീപ്പൊരി ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് പ്രശ്നം. ചൂടായിക്കൊണ്ടിരിക്കും, തീപ്പൊരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഫയർ ജനറേറ്റ് ആവും അവിടെ. സോ അവിടെ ഈ ഗ്രീസ് യൂസ് ചെയ്യണം. മനുഷ്യൻ്റെ ഭാവങ്ങളെയും സ്വഭാവങ്ങളെയും അച്ചടക്കപൂർണ്ണമാക്കേണ്ടതിൻ്റെ ആവശ്യകത എന്തെന്ന് വെച്ചാൽ ഒറ്റ ആവശ്യകതയാണ്, നമ്മൾ സോഷ്യൽ അനിമലാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട്, മനുഷ്യൻ ഒരു മൃഗം തന്നെയാണ്. പാൻറ്റും ഷർട്ടും ചുരിദാറൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങിയ, ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാൻ തുടങ്ങിയ, ടെറിട്ടറികളൊക്കെ നിർമ്മിച്ച ഒരു മൃഗം, ഒരു മൃഗത്തിൻ്റെതായ എല്ലാ സ്വഭാവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു മൃഗം, ഒരു സസ്തനി. എന്നാൽ നമ്മൾക്കൊരു മൃഗമാണെന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ സോഷ്യൽ ആനിമലാണ്. ഒരു സോഷ്യൽ ആനിമലാകുമ്പോൾ ഈ സോഷ്യൽ സിസ്റ്റം കറക്റ്റായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അതിനകത്ത് കുറേയധികം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലതരത്തിലുള്ള വാല്യൂ സിസ്റ്റംസ് യൂസ് ചെയ്യേണ്ടി വരും. അതിനെ കോഡ് ഓഫ് കോണ്ടാക്ട് എന്ന് പറയും.
അച്ചടക്ക മര്യാദകളൊക്കെ. ഇപ്പോൾ ഏറ്റവും ചെറിയ സാമൂഹ്യ സ്ഥാപനം ഏതാണെന്നറിയോ? കുടുംബമാണ്. നമ്മുടെ ഭൂമിയിലുള്ള മനുഷ്യരുടെ ഇടയിലുള്ള ഏറ്റവും ചെറിയ സാമൂഹ്യ സ്ഥാപനം കുടുംബമാണ്. അതിനകത്തും ഈ ഗ്രീസ് വേണം. ആളുകൾക്കിടയിൽ ഇടപഴകാൻ ഉപയോഗിക്കുന്ന ഭാവ സ്വഭാവങ്ങളാണ് ഗ്രീസ്. ഒരു ഒരു ബിസിനസ് സ്ഥാപനത്തിൽ ഈ ഭാവ സ്വഭാവങ്ങളുടെ ഗ്രീസ് ഉപയോഗിക്കണം. ഒരു ജോലി സ്ഥലത്ത്, സർക്കാർ സ്ഥാപനമായാലും ഏത് സ്ഥാപനമാണെങ്കിലും അവിടെയും നമുക്ക് ഈ ഭാവ സ്വഭാവങ്ങളുടെ ഗ്രീസ് വേണം. നമ്മളുടെ ഭാവങ്ങളും സ്വഭാവങ്ങളും ഉപേക്ഷിച്ചിട്ട് നമ്മൾ ഏത് മനുഷ്യരുടെ കൂടെ ഇടപെട്ടോ ആ മനുഷ്യരുടെ കൂടെ അധികം വൈകാതെ നിങ്ങൾ അടിയുണ്ടാക്കി പിരിയും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളെ അങ്ങനെ പച്ചയ്ക്ക് സഹിക്കാൻ മനുഷ്യർക്ക് പൊതുവെ ഇഷ്ടമല്ല. ഇത്തിരി മേക്കപ്പ് ചെയ്താൽ നമ്മളെ കാണാനാണ് ഇഷ്ടം. മെൻ്റൽ മേക്കപ്പാണ് ഞാൻ പറയുന്നത്. അതിനാണ് ഭാവസ്വഭാവം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇത് നമ്മുടെ ശരീരം പോലെ തന്നെയാണ്. നമ്മുടെ ശരീരം പോലെ തന്നെയാണ്. ഞാൻ പലപ്പോഴും ഈ പരസ്യങ്ങളിലും സിനിമകളിലൊക്കെ സ്ത്രീകളെ കൂടുതൽ അട്രാക്റ്റീവാക്കി മാറ്റുന്ന, സൗന്ദര്യം കാണിപ്പിക്കുവാൻ വേണ്ടി സംവിധായകന്മാർ ചെയ്യുന്ന പെടാപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അവരിങ്ങനെ സ്ത്രീകളെയാണ് കൂടുതൽ ഇത് ചെയ്യുക, പുരുഷന്മാരെ മേലെ ചെയ്യാറില്ല. അവരിങ്ങനെ സ്ത്രീകളുടെ സൗന്ദര്യം തോന്നിപ്പിക്കുന്ന ഭാഗങ്ങളെയൊക്കെ പാതി മറച്ച്, മുക്കാല് മറച്ച്, കാൽഭാഗം മറച്ച്, പത്ത് ശതമാനം മറച്ച് ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ആളുകൾ എത്തി നോക്കിക്കൊണ്ടിരിക്കും, ബാക്കി എവിടെ ബാക്കി എവിടെ എന്ന് പറഞ്ഞിട്ട്. ഇത് മുഴുവൻ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അട്രാക്ഷനും ഇല്ല എന്നുള്ളതാണ് വേറൊരു രസം. ഇതെല്ലാവർക്കും അറിയാം, ഇത് ഉണ്ടാക്കുന്നവർക്കും അറിയാം. അതുകൊണ്ട് അവരത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യും. അവിടെ ക്യൂരിയോസിറ്റി ജനിപ്പിക്കും. ഇതൊക്കെ മനുഷ്യൻ്റെ സൈക്കോളജി മാനിപ്പുലേറ്റ് ചെയ്യുന്ന ടെക്നിക്കുകളാണ്. മനുഷ്യനെ പൂർണ്ണമായിട്ട് ഉടുത്തഴിച്ചിട്ട് കഴിഞ്ഞാൽ വലിയ ചന്തമുള്ള സാധനമൊന്നുമല്ല. പക്ഷെ അവിടെയൊക്കെ മറകൾ മറകൾ സൃഷ്ടിച്ച് ആവശ്യമുള്ള പോർഷൻസിനെ മാത്രം തുറന്ന്, ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തത് എനിക്കറിയില്ല, കാണിക്കാൻ അവർ പ്ലാൻ ചെയ്ത ഏതൊക്കെയോ സ്ഥലങ്ങൾ അവർ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഓപ്പൺ ചെയ്തിട്ടാണ് ഈ അട്രാക്ഷൻ ഉണ്ടാക്കുന്നത്. അതായത് എങ്ങനെയാണോ ഒരു വ്യക്തിയുടെ മുന്നിൽ നമുക്കൊരു അട്രാക്ഷൻ ഉണ്ടാക്കണമെങ്കിൽ പൂർണ്ണമായിട്ട് നമ്മളെ മൂടിക്കെട്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ അട്രാക്ഷൻ ഉണ്ടാവില്ല. പൂർണ്ണമായിട്ടും തുറന്നു നിന്നാലും അട്രാക്ഷൻ ഉണ്ടാവില്ല. വസ്ത്രത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ശരീരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മളൊരു പ്രത്യേക രീതിയിൽ മറവുകളും എന്നാൽ അത്യാവശ്യം മറ്റുള്ളവർക്ക് നമ്മളെ കാണുകയും ചെയ്യുന്ന രീതിയിലൊക്കെ ആകുമ്പോഴാണ് ഈ ബോഡി അട്രാക്ഷൻ എന്ന് പറയുന്ന സാധനം അതിനെ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതേപോലെയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിനെ പൂർണ്ണമായി മൂടിക്കെട്ടിയിട്ട് നമ്മളെക്കുറിച്ച് ആർക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളിലേക്ക് അടുക്കാൻ ആളുകൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. നമ്മൾ നിഗൂഢമായി പോകും, മിസ്റ്റീരിയസ് പേഴ്സണായി മാറും. എന്നാൽ നമ്മളിങ്ങനെ ഓപ്പണായി മാറിയിട്ടില്ലേ, നമ്മുടെ മനസ്സിൽ തോന്നുന്ന എല്ലാം വിളിച്ചു പറയുക. അങ്ങനത്തെ ആൾക്കാർ കണ്ടില്ലേ, എൻ്റെ മനസ്സിലൊന്നും ഇരിക്കില്ല, എന്നെ ശുദ്ധനാണെന്നൊക്കെ പറഞ്ഞു. ഈ ശുദ്ധൻ ദുഷ്ടനേക്കാളും പണി ചെയ്യും. അതാ വലിയ രസം. അങ്ങനെ ഓപ്പൺ പൊതുമേഖലാ സ്ഥാപനം പോലെയാണ് അവർ. ആർക്കും കയറി ചെല്ലാവുന്ന സ്വഭാവം, ആരോട് എന്തും മനസ്സിൽ തോന്നിയതൊക്കെ തുറന്നു പറയുന്ന ഒരു മറകളും ഇല്ലാത്ത, മുഖഭാവങ്ങളിൽ പോലും മറകളില്ല. എന്ത് എക്സ്പ്രഷനാണോ ഉള്ളിൽ എന്താണോ ഫീൽ ആവുന്നത് അത് അപ്പം തന്നെ എക്സ്പ്രസ് ചെയ്യും. ഇങ്ങനെ ജീവിച്ചാലും പണി പാളും. ഇവിടെയാണ് നമ്മൾ ഭാവങ്ങളുടെയും സ്വഭാവങ്ങളുടെയും അച്ചടക്കം പഠിക്കേണ്ടത്. ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ നമുക്കേ അറിയുള്ളൂ. പക്ഷെ നമ്മുടെ ഭാവം പലർക്കും അറിയും. അതിന് ഉള്ള ഉപകരണമാണ് നമ്മുടെ മുഖം. അതുകൊണ്ടാണ് നമ്മളതിനെ മുഖഭാവം എന്ന് പറയുന്നത്.